അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാമൊക്കെ നിലകൊള്ളുന്നത്. അനുഗ്രഹീത റജബ്, പുണ്യ റജബ് എന്നിവയൊക്കെ ഈ മാസത്തെക്കുറിച്ച് നാം പറയാറുണ്ട്. പ്രപഞ്ചം പടച്ച അന്നു മുതൽ ഈ റജബ് മാസം വളരെ പവിത്രമാണ് എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണമാകുന്നത് ഇസ്നാ അശറ ശഹറ, 12 മാസങ്ങളാണ്. ഫി കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള്, അന്നേ ദിവസമാണ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാസങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. മാത്രമല്ല, മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽപ്പെട്ട 4 മാസങ്ങൾ വളരെ പവിത്രതയുള്ള മാസമാണ്. അതിൽപ്പെട്ട ഒരു മാസമാണ് റജബ് എന്നുള്ളത്. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, ആ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് അക്രമം കാണിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഈ ബറക്കത്താക്കപ്പെട്ട മാസത്തിൽ നമ്മിൽ നിന്നും ബറക്കത്തുള്ള പ്രവൃത്തിയാകണം ഉണ്ടാകേണ്ടത്. ഈ മാസത്തിൽ ചെയ്യുന്ന വളരെ ബറക്കത്തുള്ള ഒരു പ്രവൃത്തിയാണ് ഖുർആൻ പാരായണം എന്നുള്ളത്. ഖുർആനിൽ വളരെ ബറക്കത്തുള്ള ഒരു അധ്യായമാണ് യാസീൻ ഓതുക എന്നുള്ളത്. ഈ ബറക്കത്തുള്ള അധ്യായം ബറക്കത്തുള്ള മാസമായ ഈ റജബിൽ നാം അധികരിപ്പിക്കണം. കാരണം യാസീന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന 10 ബറക്കത്തുകൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാർ തങ്ങളോട് പറയാൻ, യാ അലി, ഓ അലിയാർ തങ്ങളെ, ഇഖ്റ യാസീൻ, നിങ്ങൾ യാസീൻ സൂറത്ത് ഓതണം. ഫഇന്ന ഫീ യാസീൻ 10 ബറക്കാത്ത്, ഈ യാസീൻ സൂറത്തിൽ 10 ബറക്കത്തുകളുണ്ട്. ഏതൊക്കെയാണ് ആ ബറക്കത്തുകൾ? മാ ഖറഅഹാ ജാഇഉൻ ഇല്ലാ ശുബിയ, ഏതെങ്കിലും വിശക്കുന്നവനോ ഓതിക്കഴിഞ്ഞാൽ, ഒരു വല്ലാതെ പ്രയാസത്തിലകപ്പെട്ട് അല്ലെങ്കിൽ വളരെ വിശന്നുകൊണ്ട് ഒന്നും തിന്നാനില്ലാതെ പ്രയാസപ്പെടുന്നവർ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് വയറ് നിറച്ചു അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം നൽകുന്നതാണ്. രണ്ടാമത് വലാ ലംആനുൻ ഇല്ലാ റവിയ, ആർക്കെങ്കിലും ദാഹം അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ അവൻ ഈ യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദാഹത്തെ ശമിപ്പിക്കുന്നതാണ്. 3 വലാ ആരിൻ ഇല്ലാ കുസിയ, ആരെങ്കിലും നഗ്നനായി വസ്ത്രമില്ലാതെ വല്ലാതെ കഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രം നൽകാൻ ഈ യാസീൻ സൂറത്ത് ഓതിയാൽ മതി എന്നാണ്. 4 വലാ അസ്ബുൻ ഇല്ലാ തസവ്വജ, ഒരുത്തൻ വിവാഹത്തിന് വേണ്ടിയിട്ട് ആലോചിക്കുന്ന വേളയിൽ വിവാഹം കഴിക്കാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ പെണ്ണ് കിട്ടാതിരുന്നാൽ അവന് യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് പെട്ടെന്ന് തന്നെ വിവാഹം ശരിയാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അഞ്ചാമത് വലാ ഖായിഫുൻ ഇല്ലാ അമിന, ഒരുത്തൻ പേടിയുള്ളവനാണെങ്കിൽ അവനിക്ക് എവിടെ പോകാനും പേടിയാണ്, എന്തും കാണുന്നതൊക്കെ പേടിയാണെങ്കിൽ അവനിക്ക് ആ പേടി മാറാൻ യാസീൻ സൂറത്ത് ഓതിയാൽ മതി എന്നാണ്. വലാ മസ്ജൂനുൻ ഇല്ലാ ഖറജ, ഒരുത്തൻ ജയിലിലാണെങ്കിൽ, ജയിലിലകപ്പെട്ടാൽ, നമ്മുടെ കൂട്ടുകാർ കുടുംബക്കാർ ജയിലിലകപ്പെട്ടാൽ, അല്ലെങ്കിൽ നാം തന്നെ ജയിലിലകപ്പെട്ട് കഴിഞ്ഞാൽ, കാരാഗൃഹത്തിലകപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് മോചിതനാകാൻ യാസീൻ സൂറത്ത് ഓതിയാൽ മതി എന്നാണ്. 7 വലാ മുസാഫിറുൻ ഇല്ലാ അഅ്യുനുൻ അലാ സഫരിഹി, ഒരു യാത്രക്കാരൻ എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അവനിക്ക് വെള്ളമില്ല, മറ്റുള്ള ഭക്ഷണങ്ങളില്ല, അല്ലെങ്കിൽ വഴി മാറിപ്പോയി കഴിഞ്ഞാലൊക്കെ അവൻ യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവൻ ആ യാത്രയിൽ അവനിക്ക് പ്രയാസങ്ങളൊക്കെ മാറുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. 8 വലാ ലല്ലത്തു ളാലത്തുഹു ഇല്ലാ വജദഹ, ഒരുത്തൻ എന്തെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ പൈസ സമ്പാദിച്ച പൈസ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അവനിക്ക് വിലപിടിപ്പുള്ള എന്തെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാൻ യാസീൻ ഓതിയാൽ മതി എന്നാണ്. 9 വലാ മരീദുൻ ഇല്ലാ ബരിയ, അവനിക്ക് രോഗമുണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ രോഗം ശമിപ്പിക്കാൻ, അവൻ്റെ കൂട്ടുകുടുംബക്കാരുടെ രോഗങ്ങൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ മാതാപിതാക്കളുടെ രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് യാസീൻ പതിവാക്കിയാൽ മതി എന്നാണ്. 10-ാമത്തത് വലാ ഖുരിഅത്ത് ഇൻദ മയ്യത്തിൻ ഇല്ലാ ഖുഫിഫ അൻഹാ, ഒരു മരണാസന്നമായ ആളുകളുടെ അടുക്കൽ വെച്ച് യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ മരണാസന്നമായ ആ പ്രയാസത്തിൽ നിന്ന് അവനിക്ക് ഇളവ് ലഭിക്കുന്നതാണ്, മരണവേദന ഇളവ് ലഭിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 10 ബറക്കത്തുകളെ റജബിൽ ഓരോ ദിവസവും കൊണ്ടുവരാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റജബ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.